എന്താണ് കളങ്കാവൽ? സിനിമയുടെ പ്രമേയത്തിനും കളങ്കാവലിനും തമ്മിൽ ബന്ധമെന്താണ്? ആദ്യം നമുക്ക് കളങ്കാവൽ എന്താണെന്ന് നോക്കാം. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേർക്കും കളങ്കാവൽ എന്താണെന്ന് കൃത്യമായി അറിയാം. ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ പറയുന്നത്. കേരളത്തിലെ പല ഭഗവതി ക്ഷേത്രങ്ങളിലും ഉത്സവവേളയിൽ നടത്തുന്ന പ്രശസ്തമായ ആചാരമാണ് കളങ്കാവൽ. ഭദ്രകാളിയെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ ആചാരം പ്രധാനമായും നടത്തുന്നത്. ദാരികവധവുമായി ബന്ധപ്പെട്ടാണ് ഈ ആചാരം. ദാരികാസുരൻ തന്റെ മായാശക്തി ഉപയോഗിച്ച് വ്യത്യസ്ത ദിശകളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ വേളയിൽ ഭദ്രകാളി ഓരോ ദിശയിലേക്കും നീങ്ങി അസുരനെ നേരിടുന്നതായാണ് സങ്കല്പം. ഭദ്രകാളി ദേവിയുടെ ഉഗ്രമായ ചലനം അവതരിപ്പിക്കുന്നതാണ് കളങ്കാവലിലെ പ്രധാന ആകർഷണം. ഈ സമയത്ത് ഭഗവതിയുടെ തിടമ്പ് പ്രധാന പുരോഹിതൻ തലയിൽ വഹിക്കുന്നു. ആ സമയത്ത് ആ വ്യക്തി കാളീദേവിയെയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യം അയാൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പതുക്കെ ചുവടുകൾ വെച്ച് നീങ്ങുന്നു. സമയം കഴിയും തോറും ചലനങ്ങൾ ശക്തമാക്കുന്നു. എല്ലാ ദിശകളിലേക്ക് നീങ്ങുകയും ദാരികനെ തിരയുകയും ചെയ്യുന്നു. ഒടുവിൽ മയങ്ങി വീഴുന്നു. കളങ്കാവൽ നടത്തുന്നയാൾ ദേവിയെ പ്രതിനിധീകരിക്കുന്നതിനാൽ കണങ്കാൽ, കപ്പ്, വങ്കി, ഒടയാനം, പാലയ്ക്കമാല, പിച്ചിക്കോട്ടുമാല തുടങ്ങിയ ദേവിയുടെ പരമ്പരാഗത ആഭരണങ്ങൾ ധരിക്കുന്നു. ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ വലിയ ശിരോവസ്ത്രം ഉയർത്താൻ കഴിയൂ എന്ന് വിശ്വസിക്കപ്പെടുന്നു.